നമസ്കാരം. പലതരം അസുഖങ്ങളും നമ്മെ അലട്ടാറുണ്ട്. സാരമുള്ളതും അല്ലാത്തതുമായ അസുഖങ്ങൾ നിത്യജീവിതത്തിൽ വല്ലാതെ ബാധിക്കാറുമുണ്ട്. കൃത്യമായ ചികിത്സ ഇതിന് തേടുന്നുണ്ടോ യഥാർത്ഥത്തിൽ നമ്മൾ? ഏതൊരു അസുഖം വന്നാലും അത് മൂർച്ഛിച്ചാൽ മാത്രമേ നമ്മൾ മലയാളികൾ ആശുപത്രികളിൽ സാധാരണ പോകാറുള്ളൂ. അതിന് ചില കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം പണച്ചിലവ് തന്നെ. രണ്ടാമത്തേത് ആശുപത്രികളിൽ ഉണ്ടാകുന്ന നീണ്ട ക്യൂ. സ്വകാര്യ ആശുപത്രിയിലായാലും സർക്കാർ ആശുപത്രിയിലായാലും നല്ല ഡോക്ടറെ കാണാൻ കുറച്ചധികം കാത്തിരിക്കണമെന്നത് യാഥാർത്ഥ്യമാണ്. സാധാരണ ആളുകൾ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. രാവിലെ പത്ത് മണിക്ക് വരുന്ന ഡോക്ടറെ കാണണമെങ്കിൽ അതിരാവിലെ തന്നെ ചെന്ന് ടോക്കൺ എടുക്കണം. അതിന് പിന്നാലെ ക്യൂ നിൽക്കണം. എല്ലാം കഴിഞ്ഞ് ആശുപത്രി വിടുമ്പോൾ സമയം ഉച്ച കഴിയും. എന്നാൽ ഇതിന് വലിയൊരു പരിഹാരവും സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാത്തത് കൊണ്ട് ഈ ഒരു സൗകര്യം അവർക്ക് നഷ്ടമാവുകയും ചെയ്യാറുണ്ട്. സാധാരണ ഇന്റർനെറ്റ് കണക്ഷനുള്ള ഒരു മൊബൈൽ ഫോൺ മാത്രം മതി. ഇതിന് നിങ്ങൾക്ക് ഒരു പരിഹാരം ഇപ്പോൾ കാണാൻ സാധിക്കും. ഒ പി ടിക്കറ്റുകൾ ഓൺലൈനായി എടുക്കാൻ പറ്റുന്ന രീതി കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രം മതി. അതിരാവിലെ ആശുപത്രിയിൽ പോയി ടോക്കൺ എടുക്കേണ്ട, ക്യൂ നിൽക്കേണ്ട, ഡോക്ടറെ കൃത്യസമയത്ത് കാണുകയും ചെയ്യാം. വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി ഒ പി ടിക്കറ്റും ആശുപത്രി അപ്പോയിന്റ്മെന്റുകൾ എടുക്കാനും കഴിയുന്ന ഇ ഹെൽത്ത് സംവിധാനം കുറച്ച് നാളുകൾക്ക് മുൻപാണ് സർക്കാർ നടപ്പാക്കിയത്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഇ ഹെൽത്ത് സൗകര്യമുള്ള ആശുപത്രികളിൽ മുൻകൂട്ടിയുള്ള ഓൺലൈൻ ബുക്കിംഗ് വഴി നിശ്ചിത തീയതിയിലും സമയത്തും ഡോക്ടറുടെ സേവനം ലഭിക്കുന്നതായിരിക്കും. ഒ പി ടിക്കറ്റുകൾ, ടോക്കൺ സ്ലിപ്പുകൾ എന്നിവ പ്രിന്റ് എടുക്കാനും കഴിയുന്നതാണ്. ഇതിലൂടെ അവരവരുടെ സൗകര്യമനുസരിച്ച് ഡോക്ടറെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള സ്ലോട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ആശുപത്രികളിലെ ക്യൂവും ഒഴിവാക്കാൻ കഴിയുന്നതാണ്. സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിച്ചും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഈ സേവനം ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ രീതികളെന്ന് വിശദമായി നമുക്ക് നോക്കാം. ഇതിനായി ആദ്യം വേണ്ടത് യു എച്ച് ഐ ഡി, അതായത് യുണീക്ക് ഹെൽത്ത് I D സൃഷ്ടിക്കണം എന്നതാണ്. ഇ ഹെൽത്ത് വഴിയുള്ള സേവനങ്ങൾ ലഭിക്കാൻ ആദ്യമായി തിരിച്ചറിയൽ നമ്പർ സൃഷ്ടിക്കണം. ഇതിനായി e health dot Kerala dot G O V dot in എന്ന പോർട്ടലിൽ കയറി രജിസ്റ്റർ ലിങ്ക് ക്ലിക്ക് ചെയ്യണം. അതിൽ ആധാർ നമ്പർ നൽകുക. തുടർന്ന് ആധാർ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിൽ ഒ ടി പി വരുന്നതാണ്. ഈ ഒ ടി പി നൽകിയാൽ ഓൺലൈൻ വ്യക്തിഗത ആരോഗ്യ തിരിച്ചറിയൽ നമ്പർ ലഭിക്കുന്നതാണ്. ആദ്യ തവണ ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പതിനാറക്ക വ്യക്തിഗത ആരോഗ്യ തിരിച്ചറിയൽ നമ്പറും പാസ്വേഡും മൊബൈലിൽ മെസ്സേജായി ലഭിക്കുന്നതാണ്. ഇത് സൂക്ഷിച്ചു വയ്ക്കുക. ഈ തിരിച്ചറിയൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച ആശുപത്രികളിലേക്കുള്ള നിശ്ചിത തീയതിയിലേക്കും സമയത്തും അപ്പോയിന്റ്മെന്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെ ഇതുവഴി അപ്പോയിന്റ്മെന്റ് എടുക്കാം എന്ന് വിശദമായി പറഞ്ഞു തരാം.
രജിസ്ട്രേഷൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ലഭിച്ച തിരിച്ചറിയൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച പോർട്ടലിൽ ലോഗിൻ ചെയ്ത ശേഷം ന്യൂ അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്യുക. റെഫറൽ ആണെങ്കിൽ ആ വിവരം രേഖപ്പെടുത്തിയ ശേഷം ആശുപത്രി വിവരങ്ങളും ഡിപ്പാർട്ട്മെന്റും തിരഞ്ഞെടുക്കുക. തുടർന്ന് അപ്പോയിന്റ്മെന്റ് വേണ്ട തീയതി തിരഞ്ഞെടുക്കുമ്പോൾ ആ ദിവസത്തേക്കുള്ള ടോക്കണുകൾ ദൃശ്യമാകുന്നതാണ്. രോഗികൾക്ക് സൗകര്യപ്രദമായ സമയമനുസരിച്ചുള്ള ടോക്കൺ എടുക്കാൻ സാധിക്കുന്നതാണ്. തുടർന്ന് ടോക്കൺ പ്രിന്റ് എടുക്കാം. ടോക്കൺ വിവരങ്ങൾ എസ് എം എസ് ആയി ലഭിക്കുന്നതാണ്. ഇത് ആശുപത്രിയിൽ കാണിച്ചാൽ മാത്രം മതി, നീണ്ട ക്യൂവിൽ നിന്ന് ഒഴിവാവാം. എല്ലാം ഡിജിറ്റലായി മാറുന്ന കാലത്ത് ഇത്തരം സേവനങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് ഉത്തമം തന്നെയാണ്.